പൂജിക്കുന്നവന്റെ, മാതാപിതാക്കളെ ഈശ്വരന് തുല്യമായിട്ട് സേവിക്കുന്നവന്റെ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വർണ്ണോത്സവമാണ് ഈ മഹാകുംഭമേള. നമ്മുടെ രാജ്യത്ത് നിന്നും അനേകം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ കൗതുകം കാണുവാനായിട്ട്, ഈ അനുഷ്ഠാനം കണ്ടിട്ട് എങ്ങനെയെങ്കിലും എന്നോട് തന്നെ ഒരു വിദേശി ചോദിച്ചിട്ടുണ്ട്, മഹാരാജി, അടുത്ത ജന്മം ഒരു ഹിന്ദുവായി ജനിക്കാൻ എന്താണ് വഴി? അപ്പൊ എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് സ്നാനം ചെയ്യുക, എല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ഒരു മനസ്സുപോലെ. നമ്മൾ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ സംഗച്ഛത്വം സമ്മതത്വം സമ്മോ മനാസിജാനത ദേവാഭാഗം യഥാപൂർവം സഞ്ജനാന ഉപാസിതേ. ശാസ്ത്രഗ്രന്ഥങ്ങള് ഇതിന് സമഷ്ടി ഉപാസന എന്നാണ് പറയുന്നത്. എല്ലാവരും ഒരു മനസ്സുപോലെ പോകുന്നു, എല്ലാവരും ഒരു മനസ്സുപോലെ ചിന്തിക്കുന്നു, എല്ലാവരും ഒരു മനസ്സുപോലെ അമൃതസ്നാനം ചെയ്യുന്നു. അപ്പൊ ഈ 4 സ്ഥലങ്ങളിൽ മാത്രമാണ് അമൃത് വീണത്. മേളയും ഈ 4 സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഒട്ടേറെ വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ഇത് തിരിച്ചറിയാനായിട്ട് വന്നിട്ടുണ്ട്.